നമ്മുടെ കുട്ടികളെ ഒരു പത്ത് മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി ഇവർ മാറുന്നു എന്നുള്ളത്. അഞ്ചു ലക്ഷം രൂപയാണ് ചോദിച്ചത്.
ഒരു പൈസയും വാങ്ങാതെയാണ് സാർ ഞാനിവിടെ വന്നിരിക്കുന്നത്.
ഹായ് എവ്രിവൺ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നടി നവ്യ നായരും വി ശിവൻകുട്ടി, മന്ത്രി വി ശിവൻകുട്ടിയുമായിട്ടുള്ള ഒരു ചെറിയ ഇഷ്യൂ ആണ്. അപ്പൊ എന്തായാലും ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പൊ നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായി മന്ത്രി വി ശിവൻകുട്ടി സിനിമാ നടിയെ പരാമർശിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവനയെ വൻ വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ന്യൂസ് ചാനലിലൊക്കെ ചർച്ചാ വിഷയം ഇത് തന്നെയായിരുന്നു. അറിയാത്തവർക്ക് വേണ്ടി നമുക്ക് ആ മന്ത്രിയുടെ പ്രസ്താവനയൊന്ന് കണ്ടു നോക്കാം.
ഒന്നാമത്തെ ആഴ്ചയാണ് സ്കൂൾ യുവജനോത്സവം നടക്കുന്നത്. ഇപ്രാവശ്യം ഒരു അവതരണഗാനം ചെയ്യുന്നതിന് വേണ്ടി യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി നമ്മുടെ കുട്ടികളെ ഒരു പത്ത് മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി ഇവർ മാറുന്നു എന്നുള്ളത്. അഞ്ചു ലക്ഷം രൂപയാണ് ചോദിച്ചത്. എത്ര അഹങ്കാരം, പണത്തോടുള്ള ആർത്തി ഇവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. വേറെ എത്രയോ ആൾക്കാരോട് പഠിപ്പിക്കാൻ ഉണ്ടാകുമെന്നുള്ള നിലയിൽ പറഞ്ഞ് ആ നടിയെ ഉപേക്ഷിച്ചു. ഈ യുവജനോത്സവത്തിൽ പങ്കെടുത്ത ഒന്നാം സ്ഥാനം നൃത്തത്തിന് വാങ്ങിയാണ് പേരുകേട്ട സിനിമയിലൊക്കെ തന്നെ പോയത്. എന്നശേഷം കുറച്ച് സിനിമയും കുറച്ച് കാശുമായപ്പോൾ നമ്മുടെ കേരളത്തോട് അഹങ്കാരം.
അപ്പൊ ദേ ഇതാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ വിവാദമായ പ്രസ്താവന. അതായത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു നടി സമീപിച്ചപ്പോൾ അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ നടിയെ വളരെ അധിക്ഷേപിച്ച് തന്നെയാണ് മന്ത്രി വി ശിവൻകുട്ടി സംസാരിക്കുന്നത്. വന്ന വഴി മറന്നു, കുറച്ച് കാശ് കിട്ടിയപ്പോൾ ഇവർക്ക് അഹങ്കാരം കൂടിയെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും അഞ്ചു ലക്ഷം അവർ ആവശ്യപ്പെട്ടതോടുകൂടി നമ്മുടെ സർക്കാർ നടിയെ ഡാൻസ് പഠിപ്പിക്കാൻ കൊണ്ടുവരണ്ട എന്നുള്ള രീതി തീരുമാനിച്ചു. ഇനിയിപ്പോ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാനും മറ്റുമായി വേറൊരാളെ തേടേണ്ടി വരും. എന്റെ അഭിപ്രായത്തിൽ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ ആരെയും തേടി പോകണ്ടെന്നാണ് എന്റെ അഭിപ്രായം. നമ്മുടെ വി ശിവൻകുട്ടിയെ തന്നെ നിയമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അസാധ്യ ഡാൻസർ ആണല്ലോ വി ശിവൻകുട്ടി. നിയമസഭയിലൊക്കെ അസാധ്യ ഡാൻസ് ആയിരുന്നു നമ്മുടെ ശിവൻകുട്ടി നടത്തിയിരുന്നത്. ഓ, ഒന്നും പറയാനില്ല. ആ മുണ്ട് പൊക്കിയതൊന്നും ആരും ഇന്നും മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ശിവൻകുട്ടി തന്നെ ഡാൻസ് പഠിപ്പിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എന്റെ അഭിപ്രായം. അല്ലാതെ ഞാനിപ്പോ എന്താണ് ഇതിനൊക്കെ പറയുക. എന്തായാലും പേരെടുത്ത് പറയാതെ മന്ത്രി ശിവൻകുട്ടി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ മറ്റുള്ള നടിമാരൊക്കെ ഇതിന് പുലിവാല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കേരള കലോത്സവത്തിനിടയ്ക്ക് കയറി വന്ന് സിനിമാ നടികളായ ഒരുപാട് കലാകാരിമാരുണ്ട്. അവരൊക്കെ ആളുകൾ ചോദ്യത്തിന് മുന്നിൽ നിർത്താൻ തുടങ്ങി. അവരോട് പലരും അങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ ആ നടി ചോദിച്ച നടിമാരെല്ലാം പറഞ്ഞു ഞങ്ങളെല്ലാം അഞ്ചു ലക്ഷത്തിന്റെ കാര്യം പറഞ്ഞെന്ന് എല്ലാവർക്കും പറയേണ്ടി വന്നു. ആ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും മന്ത്രി വി ശിവൻകുട്ടി ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയതോടുകൂടി തന്നെ നടിയായിട്ടുള്ള നീന പ്രസാദ് ഇതിനുള്ള മറുപടിയായി വന്നിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
തീർച്ചയായിട്ടും ആ, പഠിപ്പിക്കാൻ തീരുമാനിച്ച അവർ അവർ പറഞ്ഞ ആ, ഇതിനോട് യാതൊരു തെറ്റുമില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പൊ യൂത്ത് ഫെസ്റ്റിവൽ വളർന്നു വരണം, അതെല്ലാം മറ്റൊരു കാര്യം. യൂത്ത് ഫെസ്റ്റിവൽ ഇന്ന് പൂ- പൂർണ്ണമായും ഒരു പണക്കൊഴുപ്പിന്റെ ഇടമായിട്ടാണ് നിൽക്കുന്നത്. ഏഹ് ഒരു തിരുവാതിര പഠിപ്പിക്കാൻ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡാൻസ് പഠിപ്പിക്കാൻ എത്ര രൂപയാണെന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ. പിന്നെ ഒരു ഇൻഡിവിജ്വൽ ഐറ്റം ഒരു കുട്ടിയെ, ഒന്നും അറിഞ്ഞൂടാത്ത കുട്ടികളെ ആണ് ഈ പഠിപ്പിച്ച് കൊണ്ടുവരേണ്ടത്. അപ്പോ ആ കല എന്നുള്ളതല്ല, വിലയേറിയ സമയം, അത് അധ്വാനിക്കുന്ന സമയം, ഇതെല്ലാം തന്നെ ഓരോരുത്തർക്കും ഓരോ മൂല്യമാണ് അവർ നൽകുന്നത്. അവർ അവരവരുടെ കലയ്ക്കും അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്തിനും അവർ നൽകുന്ന മൂല്യമാണ് അവർ പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ വേണ്ട. ഇതിലപ്പുറം അതിന് യാതൊരു പ്രസക്തി.
അതെ, ആ പറഞ്ഞത് സത്യമാണ്. ഓരോ കുട്ടികളെ, ഒന്നും അറിയാത്ത ഓരോ കുട്ടികളെയും പഠിപ്പിച്ചെടുക്കാനും അതൊക്കെ ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവരാനൊക്കെ ഭയങ്കര പാടാണ്. പ്രത്യേകിച്ച് പത്ത് പതിനഞ്ച് കുട്ടികളെയൊക്കെ ഒരുമിച്ച് പഠിപ്പിക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ ഭയങ്കര പാട് തന്നെയാണ്. ഒന്നും അറിയാത്ത ഒരു കുട്ടികൾ ഒരു കുട്ടിയെ തന്നെ ആദ്യം മുതലേ പഠിപ്പിച്ചു കൊണ്ടുവരുന്നത് തന്നെ വളരെ പാടാണ്. അപ്പോഴാണ് ഇത്രയും കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത് ഭയങ്കര വലിയൊരു കാര്യം തന്നെയാണ്. ആ അധ്വാനത്തിന് പണം ആവശ്യപ്പെടുന്നതിന് എന്താണ് തെറ്റ്? ഒരു തെറ്റുമില്ല. അതിന് നീന പ്രസാദ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. സ്വന്തം അധ്വാനത്തിനുള്ള കാശ് തന്നെയല്ലേ ചോദിക്കുന്നത്, അല്ലാണ്ട് ഔദാര്യമായിട്ടൊന്നും ചോദിച്ചില്ലല്ലോ. ആ എമൗണ്ട് കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ നടിയെ വേണ്ടാന്ന് വെക്കാം. അല്ലാതെ ആ ആ നടി കാശ് ആവശ്യപ്പെട്ടു എന്നത് പറഞ്ഞിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് വിളിച്ചു പറയേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ നടിയെ മാത്രമല്ല ഇപ്പം ഇതിന്റെ ഇടയിൽ വന്നത്. ബാക്കി ഈ പേരെടുത്ത് പറയാത്തത് കൊണ്ട് സകല നടിമാരും, ഡാൻസ് അറിയാവുന്ന സകല നടിമാരും ഇപ്പൊ ഇതിന്റെ കുരുക്കിൽപ്പെട്ടിരിക്കുവാണ്. അല്ലെങ്കിൽ പുള്ളി ഒരു കാര്യം ചെയ്യണമായിരുന്നു, പേരെടുത്ത് ഇന്ന ആളാണെന്നങ്ങ് പറഞ്ഞേക്കാമായിരുന്നു. ഇതിപ്പം എല്ലാരും ഇതിനകത്ത് പെട്ടുപോയ അവസ്ഥയാണ്. കാര്യം ഓരോരുത്തർ ചോദിക്കുമ്പോ പറയേണ്ടി വരും, ഞാനല്ല അഞ്ചു ലക്ഷത്തിന്റെ കാര്യം പറഞ്ഞത്, ഞാനല്ല അഞ്ചു ലക്ഷത്തിന്റെ കാര്യം പറഞ്ഞതെന്ന് എല്ലാവരോടും മറുപടി എല്ലാ ഡാൻസേഴ്സും, ഈ നടിമാരായ ഡാൻസേഴ്സും അപ്പൊ ലേലുവല്ലു ലേലുവല്ലു എന്ന് പറയേണ്ട അവസ്ഥയാണ്. എന്തായാലും ഇതിനെതിരെ നമ്മുടെ നടി ആശാ ശരത്തും രംഗത്ത് വന്നിട്ടുണ്ട്. ആശാ ശരത്തിന് എന്താ പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
കല എന്ന് പറയുന്നത് ഞങ്ങളെപ്പോലുള്ള കലാകാരികളുടെ ഉപജീവന മാർഗമാണ്. ഇപ്പം എത്രയോ വേദികളിൽ നൃത്തം അവതരിപ്പിച്ച് അതിന് കിട്ടുന്ന പ്രതിഫലം കൊണ്ട് ജീവിക്കുന്ന ഞാനടക്കമുള്ള ഒരുപാട് കലാകാരികൾ കേരളത്തിലും കേരളത്തിന് പുറത്തുമുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. തീർച്ചയായിട്ടും റെമ്യൂണറേഷൻ വാങ്ങിക്കണോ വേണ്ടയോ എന്നുള്ളത്. ഇതിന് മുന്നത്തെ വർഷം ഞാൻ അറുപത് കുട്ടികളുടെ കൂടെ കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഞാൻ നൃത്തം അവതരിപ്പിച്ചിരുന്നു. അവരെ പരിശീലിപ്പിച്ചാണ് അവതരിപ്പിച്ചത്. രണ്ടു ദിവസം മുന്നേ വന്ന് അവരുടെ കൂടെ പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് എൻ്റെ ഒരു ഇഷ്ടമായിരുന്നു. അതിന് മുൻ അതിന് മുന്നത്തെ വർഷം ഞാനും കൂടി ഉണ്ടായിരുന്നു മുഖ്യ അതിഥിയായിട്ട് സി എമ്മിന്റെ കൂടെ. അന്ന് അവിടുത്തെ കുറച്ച് കുട്ടികൾ എന്നോട് ചോദിച്ചിരുന്നു, നൃത്തം അവതരിപ്പിക്കാമോ, അവരുടെ കൂടെ പെർഫോം ചെയ്യാമോ എന്ന്. അപ്പൊ അന്ന് അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അന്ന് ആ കുട്ടികൾക്ക് കൊടുത്ത വാക്കാണ്, മക്കളെ അടുത്ത വർഷം നിങ്ങളുടെ ഒപ്പം ഞാൻ കളിക്കും. ആ വാക്ക് പാലിക്കാനാണ് ഞാൻ വന്നത്.
വളരെ സന്തോഷത്തോടുകൂടിയും വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ആ ക്ഷണം പിന്നീട് അവർ രണ്ടാമത്തെ വർഷം ഗവൺമെന്റ് വിളിച്ചപ്പോൾ ഞാൻ സ്വീകരിച്ചത്. എൻ്റെ കയ്യിൽ നിന്ന് പണം ടിക്കറ്റ് എടുത്ത് ദുബായിൽ നിന്ന് വന്നാണ് ഞാൻ കുട്ടികളോട് കളിച്ചത്. അത് ഞാൻ ഒരു പ്രതിഫലവും പ്രതീക്ഷിച്ചല്ല ചെയ്തത്. സംസ്ഥാന സ്കൂൾ യുവജനോത്സവം എന്ന് പറഞ്ഞ എല്ലാ കുട്ടികളുടെയും എല്ലാ കലാകാരികളുടെയും കലാകാരന്മാരുടെയും ഒരു സ്വപ്നവേദിയാണ്. നമ്മളിങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുള്ളതാണ്. നമ്മുടെ പുതിയ തലമുറ വളർന്നു വരുന്ന വേദിയാണ്. അവർക്കൊപ്പം ചെലങ്ക് കെട്ടുമ്പോൾ നമ്മളും അവരെ ആ തലമുറയിലേക്ക് എത്തിപ്പെടുന്നു എന്നുള്ള ഒരു ഒരു സന്തോഷത്തിലാണ് ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനൊരു നർത്തകി മാത്രമല്ല, നൃത്ത അധ്യാപിക കൂടിയാണ്. അപ്പൊ ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ചെയ്തത്. പിന്നെ അത് ശരിയോ തെറ്റോ എന്നുള്ളത് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഗവൺമെന്റിന്റെ ഒരുപാട് പ്രോഗ്രാംസ് ഞാൻ പെർഫോം ചെയ്യാറുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഗവൺമെന്റിന്റെ ഒരുപാട്, അതായത് ലോക കേരള സഭയടക്കം ഒരുപാട് പ്രോഗ്രാംസ് നമ്മൾ ചെയ്യാറുണ്ട്. അതിനെല്ലാം കൃത്യമായിട്ടുള്ള റെമ്യൂണറേഷൻ തന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രോഗ്രാം ചെയ്യാറുള്ളത്. അത് നമ്മുടെ തൊഴിലാണ്, അതിനെ നമ്മൾ വേതനം വാങ്ങിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഇത് കുട്ടികളുടെ കൂടെ ആവുമ്പോൾ അത് വേണ്ട എന്ന് തീരുമാനിച്ചത് എന്റെ വ്യക്തിപരമായ തീരുമാനമാണ്. മറ്റൊരാളത് ചെയ്യണം എന്ന് ഞാൻ അഭിപ്രായം പറയാൻ എനിക്ക് സാധിക്കില്ല. എന്റേത് വ്യക്തിപരമായ തീരുമാനമായിരുന്നു. ഞാൻ വാങ്ങിക്കുന്നില്ല, ഞാൻ കുട്ടികളുടെ ഒപ്പം നൃത്തം ചെയ്യുമെന്നുള്ളത്.
അപ്പൊ കേട്ടില്ലേ, വളരെ വ്യക്തവും ശക്തവുമായ മറുപടിയാണ് നമ്മുടെ ആശാ ശരത്ത് നൽകിയിരിക്കുന്നത്. അപ്പൊ നീന പ്രസാദിന് സമാനമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് നമ്മുടെ ആശാ ശരത്തും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞ കേട്ടാ, ഇതൊന്നും ഒരു തെറ്റല്ല എന്ന് വെച്ചാൽ അവര് ജോലി ചെയ്യുന്നു, അതിന്റെ കൂലിയാണ് അവര് വാങ്ങിക്കുന്നത്. അല്ലാണ്ട് ചുമ്മാ വെറുതെ പഠിപ്പിച്ചു കൊടുക്കുക, അവര് അവര് പഠിച്ച ഒരു കലയാണ് അത് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നതെന്ന് പറയുമ്പോ അതിന് എന്തായാലും പൈസ വാങ്ങിക്കുന്നതിൽ തെറ്റില്ല. എന്തായാലും ഇങ്ങനെ ഒരു പ്രസ്താവന ആശാ ശരത്ത് നടത്തിയത് വളരെ നല്ല കാര്യമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ സംശയിക്കാൻ കാരണം ഈ ഇനി ആശാ ശരത്ത് ഇങ്ങനെ കൂടുതൽ വേദികളിലൊക്കെ ഈ കലോത്സവത്തിലും ഒക്കെ ഉള്ളത് കൊണ്ട് ഇനി ആ പുള്ളിക്കാരിയാണോ എന്ന് എല്ലാവർക്കും ഒരു സംശയമുണ്ട്. അപ്പൊ അതെന്തായാലും ആശാ ശരത്ത് തീർത്തു കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു മറുപടി കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഗതികേടാണ്, ഒരു കലാകാരിയുടെ വലിയ ഗതികേട്. എന്തായാലും ആ അഞ്ചു ലക്ഷം ആവശ്യപ്പെട്ട നടി ആശാ ശരത്തും നീന പ്രസാദും അല്ലാന്ന് എന്തായാലും ഉറപ്പായി. ഇനി അടുത്തതായിട്ട് സംശയിക്കുന്ന ഒരു നടി എന്ന് പറയുന്നത് നവ്യ നായരാണോ എന്നാണ്, അല്ലെ? കാര്യം നവ്യ നായരും ഇങ്ങനെയുള്ള സ്റ്റേജ് പ്രോഗ്രാമിലും അതിലും ഇതിലൊക്കെ പങ്കെടുക്കുന്നതുകൊണ്ട് എല്ലാവർക്കും സ്വാഭാവികമായിട്ടും വിചാരിക്കാം നവ്യ നായരാണോ ഇനിയെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നവ്യ നായരും ഇതുപോലെ ഒരു സ്കൂൾ ഈ അഭിനയിക്കുന്നതിനൊക്കെ മുമ്പ് സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത് വളർന്നു വന്ന് നടിയായ ഒരു നടിയാണ് നമ്മുടെ ഈ നവ്യ നായർ എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, ഈ മന്ത്രി ശിവൻകുട്ടിയും നവ്യ നായരും തമ്മിൽ വേറൊരു വിവാദം ഇതിന്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. ഒരു ഒമ്പത് മാസം മുന്നേ, പലരും ഓർക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല, കേരള സർവകലാശാലേന്റെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് നവ്യ നായരെ മുമ്പൊരിക്കൽ സർക്കാർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നവ്യ നായരും മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ വേദിയിൽ വെച്ച് നമ്മുടെ വി ശിവൻകുട്ടി ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ശരിക്കും പറഞ്ഞ ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
നേരത്തെ ബഹുമാന്യനായ നമ്മുടെ മിനിസ്റ്റർ ശിവൻകുട്ടി സാർ പറയുന്നുണ്ടായിരുന്നു, വന്ന വഴി മറക്കാൻ പാടില്ല, സെലിബ്രിറ്റീസ് ഒന്നും ഇത്തരം പരിപാടികൾക്ക് പൈസ ചോദിക്കരുതെന്ന്. ഒരു പൈസയും വാങ്ങാതെയാണ് സാർ ഞാനിവിടെ വന്നിരിക്കുന്നത്.
ഒരിക്കലും വന്ന വഴി മറക്കില്ല.
ഓക്കെ, വളരെ നല്ലത്, ഒരിക്കലും മറക്കാൻ പാടില്ല. ഈ ശിവൻകുട്ടിയെ പോലുള്ള ആൾക്കാർക്ക് കലാകാരന്മാർ പൈസ ചോദിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഇവരുടെ പാർട്ടിക്ക് വല്ല പരിപാടിയും വന്നു കഴിഞ്ഞാൽ ബക്കറ്റും എടുത്ത് സാധാരണക്കാരന്റെ കീശയിൽ കൈയിട്ടിട്ട് ആയിരവും പതിനായിരവും വാങ്ങിച്ചെടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. കഴുത്തിന് പിടിച്ചിട്ടാണെങ്കിലും ഇവര് പൈസ വാങ്ങിച്ചെടുക്കും. അതിൽ നിന്ന് കുറച്ച് പൈസയ്ക്ക് പുട്ടടിക്കുകയും ചെയ്യും. അതിനൊരു കുഴപ്പവുമില്ല മക്കളെ. ഒരു കലാകാരൻ എന്തെങ്കിലും പരിപാടിക്ക് വിളിക്കുമ്പോൾ അവര് പൈസ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഒരു പ്രസ് മീഡിയ വിളിച്ചിട്ട് അവ അവരെ അപമാനിക്കുകയായി. എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ പണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഖജനാവില് പൈസ ഒന്നും ഉണ്ടാവത്തില്ല. ഒക്കെ കട്ടുമുടിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. ഇവിടെ സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാൻ പോലും ശമ്പളം ഇല്ലെന്നാണ് പറയുന്നത്. K S R T C തന്നെ പണിയെടുക്കുന്നവർക്ക് ശമ്പളം കിട്ടിയിട്ട് കാലം കുറയായി. അവർക്ക് അവസാനത്തെ ശമ്പളം കിട്ടിയ ഡേറ്റ് തന്നെ മറന്നു പോയിട്ടുണ്ടാവും. അതാണ് ഖജനാവിന്റെ അവസ്ഥ. പക്ഷെ മന്ത്രിമാരുടെ ധൂർത്തിനൊന്നും ഇതുവരെ ഒരു കുറവുമില്ല കേട്ടോ. മന്ത്രിയുടെ കണ്ണട പൊട്ടിക്കഴിഞ്ഞാൽ നന്നാക്കാനായിട്ട് കൊടുക്കണം മുപ്പത്തയ്യായിരം രൂപ. അങ്ങനെയുള്ളവരാണ് സ്വന്തം കഴിവ് കൊണ്ട് വലിയ നിലയിലെത്തിയ സെലിബ്രിറ്റികളെ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കാശ് ചോദിച്ചാൽ അവരെ അപമാനിക്കുന്നത്. ഈ ശിവൻകുട്ടിയെ പോലുള്ള ആൾക്കാർക്കൊക്കെ ഈ സെലിബ്രിറ്റിയെ അപമാനിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതും പ്രസ് മീറ്റ് ഒക്കെ വിളിച്ചിട്ട്. രണ്ട് കാലില്ലാത്തവരാണ് ഒരു കാലുള്ളവരെ ഉപദേശിക്കാൻ നടക്കുന്നത്. എന്തായാലും കോമഡി ആയിരിക്കുന്നു. എന്തായാലും മന്ത്രി വി ശിവൻകുട്ടിയുടെ ഈ പ്രസ്താവന വൻ വിവാദമായതോടെ പുള്ളിക്കാരൻ തന്നെ ഈ പ്രസ്താവന പിൻവലിച്ചു കേട്ടോ. ആ പ്രസ്താവന പിൻവലിക്കുന്ന സീനും വളരെ കോമഡിയാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
ഒന്ന്, ആരെ ഏൽപ്പിച്ചിട്ടില്ല ഇതുവരെ. രണ്ട്, ഈ കലോത്സവ കലോത്സവത്തിലേക്ക് കൂടുതൽ ജനശ്രദ്ധ കൊണ്ടുവരുന്നതിനും കലോത്സവ പ്രതിഭകൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനും കലോത്സവ വേദിയിൽ സെലിബ്രിറ്റികളെ കൊണ്ടുവരാറുണ്ട്. കൊല്ലം കലോത്സവത്തിൽ പത്മശ്രീ മമ്മൂട്ടി, ശ്രീമതി ആശാ ശരത്ത്, നിഖില വിമൽ തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. ശ്രീമതി ആശാ ശരത്താണ് സ്വാഗതഗാനം ആവിഷ്കാ ആവിഷ്കാരം ചിട്ടപ്പെടുത്തിയത്. കോഴിക്കോട് കലോത്സവത്തിൽ ശ്രീമതി കെ എസ് ചിത്ര പങ്കെടുത്തിരുന്നു. ഓണം വാരാഘോഷത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ശ്രീ ഫഹദ് ഫാസിൽ, ശ്രീ ദുൽഖർ സൽമാൻ തുടങ്ങിയവരെല്ലാവരും പ്രതിഫലം വാങ്ങാതെയാണ് പങ്കെടുത്തിട്ടുള്ളത്. കൊല്ലത്താണെങ്കിൽ മമ്മൂട്ടി രണ്ട് മണിക്കൂർ നേരം ചെലവഴിച്ചവിടെ. അവസാനം കുട്ടികളുടെ തള്ളും സമ്മാനം വാങ്ങാൻ വരികയും അദ്ദേഹത്തിന് തള്ളും ഉന്തുമൊക്കെ ആയിട്ട് അതൊക്കെ ഉണ്ടായിട്ട് പോലും അദ്ദേഹം വളരെ സന്തോഷപൂർവ്വം അത് ആസ്വദിച്ച് ഇരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. കുട്ടികളുടെ പ്രോഗ്രാമാണല്ലോ. ഇപ്പോൾ ഒരു ഒരു ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയമായിരിക്കും ചോദിച്ചിട്ടുള്ളത്. ഇന്നലെ ഞാൻ വെഞ്ഞാറമൂട് ഒരു നാടക സംസ്ഥാന നാടക മത്സരത്തിൻ്റെ സമാപന സമ്മേളനത്തിൽ സമ്മാനദാനം കൊടുക്കുന്നതിന് വേണ്ടി പോയിരുന്നു. സുരാജ് വെഞ്ഞാറമൂട്, സുധീർ കരമന, കരമന സുധീർ തുടങ്ങിയ ആർട്ടിസ്റ്റ് സുജാതൻ തുടങ്ങിയ നിരവധി കലാകാരന്മാരെല്ലാം ഉണ്ടായിരുന്നു.
ആ യോഗത്തിൽ വെച്ച് സ്വാഗതപ്രാസംഗികൻ പറഞ്ഞു, ലോകത്തെവിടെയായിരുന്നാലും വെഞ്ഞാറമൂട് സുരാജ് അദ്ദേഹം പഴയ ഒരു നാടക നടൻ എന്നുള്ള നിലയിൽ ഈ നാടകോത്സവം നടക്കുന്ന സമയത്ത് ഇവിടെ എത്താ എത്താറുണ്ട്. അത് ആ നാടിനോടും നാടകത്തോടുമുള്ള സ്നേഹമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഇത് എല്ലാ സെലിബ്രിറ്റീസും പിന്തുടരുന്നത് നല്ലതാണ്. പതിനാലായിരത്തോളം വരുന്ന കുട്ടികൾ പങ്കെടുക്കുന്ന സ്കൂൾ കലോത്സവമാണ്. വെഞ്ഞാറമൂടിൽ ഞാൻ നടത്തിയ ഈ പ്രസ്താവന ഞാനങ്ങ് പിൻവലിക്കുകയാണ്.
പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് ഇത്രയും വലിയ വിവാദം ഉണ്ടാക്കിയിട്ട് അവസാനം ഞാൻ പ്രസ്താവന പിൻവലിക്കുന്നു എന്ന് പറഞ്ഞത് എല്ലാ ചർച്ചകളും അവസാനിച്ചു കേട്ടോ. അവിടെ കാത്തിരുന്നാ മതി. എനിക്ക് തോന്നുന്നു ഈ ശിവൻകുട്ടിയുടെ കണ്ണിൽ ഈ കലാകാരന്മാരെന്ന് പറയുന്നത് ഒരു കഴിവുമില്ലാതെ എന്തോ ഔദാര്യത്തിന് വേണ്ടി വളർന്നു വന്ന ആൾക്കാരാണെന്നാണ്. അല്ലാണ്ട് ഇങ്ങനെ സംസാരിക്കില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ കണ്ടില്ലേ, കോഴിക്കോട് കലോത്സവത്തിലും കണ്ണൂര് കലോത്സവത്തിലും മമ്മൂട്ടി വന്നു, സുരാജ് വെഞ്ഞാറമൂട് വന്നു, കഥകളൊക്കെയാണ് പറയുന്നത്. അതും അവര് ഫ്രീ ആയിട്ട് വന്നു, യാതൊരു പ്രതിഫലവും വാങ്ങാതെ വന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇയാൾക്ക് എന്തോ പുച്ഛമാണെന്ന് തോന്നുന്നു ഇവരോടൊക്കെ. എന്തായാലും ഇനി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എന്താണ് നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് തോന്നുന്നത്? അത് താഴെ കമന്റ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.